നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
വടക്കാഞ്ചേരി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്നേഹസ്പർശമായി ഓണക്കിറ്റുകൾ ഉത്രാടനാളിൽ വിതരണം ചെയ്തു. Lions club district coordinator KM Ashraf ഓണക്കിറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് AP Johnson അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വിൻസെന്റ് കുന്നമ്പിള്ളി, നൈസിൽ യൂസഫ്, NA Naseer, CA Sankarankutty, Fousiya Naseer എന്നിവർ പ്രസംഗിച്ചു. നിർധനരായ 35-ഓളം പേർക്ക് ഓണക്കിറ്റുകളും സാമ്പത്തിക സഹായവും വിതരണം ചെയ്തു.
വടക്കാഞ്ചേരി ലയൺസ് ക്ലബ്ബ് വളരെ അധികം സേവന പദ്ധതികളുമായി മുന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് ഒരു സ്നേഹസ്പർശം എന്ന കാരുണ്യ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നാം ഇവിടെ കൂടിയിരിക്കുന്നത്. ഈ
പൊന്നിൻ ചിങ്ങമാസത്തെ പൊന്നോണത്തെ വരവേൽക്കാൻ മച്ചാട് പുന്നമ്പറമ്പിലെ ഫാഷൻ വേൾഡ് ഒരുങ്ങിക്കഴിഞ്ഞു. വസ്ത്രവ്യാപാര രംഗത്ത് വിശ്വസ്തത നിലനിർത്തി ഓണാഘോഷത്തിന് ഫാഷൻ വേൾഡിൽ തുടക്കമായി. പുത്തനുടുപ്പണിഞ്ഞ് മഹാബലി തമ്പുരാനെ വരവേൽക്കാൻ മച്ചാടിന്റെ മടിത്തട്ടിൽ ഫാഷൻ വേൾഡ്. വസ്ത്രവൈവിധ്യങ്ങളുടെ പറുദീസ നിങ്ങൾക്കായി തുറന്നിട്ടിരിക്കുന്നു. കൈക്കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെയുള്ളവർക്ക് പ്രത്യേകം കൗണ്ടറുകൾ. കുഞ്ഞുങ്ങൾക്ക് ട്രെൻഡിംഗ് മോഡൽ വസ്ത്രങ്ങളുടെ വലിയ ശേഖരം. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വസ്ത്രങ്ങൾക്ക് പ്രത്യേകം സെക്ഷനുകളും വൻപിച്ച സെലക്ഷനുകളും. സാരി, ചുരിദാർ, ഷർട്ട്, മുണ്ട്, മറ്റെല്ലാ തുണിത്തരങ്ങളും ഒരു കുടക്കീഴിൽ. കുടുംബമായി വന്ന് ഇത്തവണത്തെ ഓണം പുതുപുത്തൻ വേഷങ്ങളുടെ ഫാഷൻ വേൾഡിലെ വസ്ത്രമാമാങ്കത്തോടൊപ്പം ആസ്വദിക്കൂ.